നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. നമ്മൾ B class supervisor theory പരീക്ഷയ്ക്ക് വേണ്ട ക്ലാസ്സുകൾ ജനുവരി 2-നാണ് പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നത്. ആദ്യഘട്ടം നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളാണ്. രണ്ടാമത്തെ ഘട്ടത്തിലാണ് നമുക്ക് എല്ലാ ജില്ലകളിലും ഓഫ്ലൈൻ ക്ലാസ്സുകൾ വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് 4 വർഷം തികഞ്ഞവർക്കും, ഇനി ITI കഴിഞ്ഞവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്ത് 2 വർഷം തികഞ്ഞവർക്കും, ഇനി 10-ാം ക്ലാസ് തോറ്റവരാണെങ്കിൽ C class licence ലഭിച്ച് 10 വർഷം തികഞ്ഞവർക്കും B class supervisory പരീക്ഷ എഴുതാം. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്വന്തമായി B class supervisor പരീക്ഷ എഴുതി നിങ്ങളുടെ പേരിൽ തന്നെ B class contractor licence എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഭാവിയിലേക്ക് ഏറ്റവും നല്ലത്. ഓക്കെ.